നെല്ലിന്റെ സംഭരണ വില നൽകാത്ത സംസ്ഥാന സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് കർഷക മോർച്ച വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ചു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ണിക്കുമാർജി, ഈ പരിപാടിയുടെ ഭാരവാഹികള്, ജില്ലാ ഭാരവാഹികള്, ഇവിടെ മുഴുവൻ കർഷക സുഹൃത്തുക്കൾ, കൊയ്ത്തുകൾ കഴിഞ്ഞു, മാസം മൂന്ന് മാസം കഴിഞ്ഞു. ഇന്നത്തെ പിണറായി ഗവൺമെന്റ് ഇന്ന് ദാരിദ്ര്യ
കർഷക മോർച്ചയുടെ ഈ പ്രതിഷേധ സമരത്തിന്റെ പിന്നെ പാലക്കാട് കർഷക മോർച്ച ജില്ലാ അധ്യക്ഷനുമായിട്ടുള്ള നമ്മുടെ
കേന്ദ്ര ഗവൺമെന്റിന്റെ എഫ് സി ഐ നേരിട്ട് സംഭരിക്കാം, കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് സംഭരിക്കാൻ തയ്യാറാണ്. മുഖ്യമന്ത്രിയുടെ ദുരഭിമാനം, കേരളത്തിലെ കൃഷിമന്ത്രിയുടെ ദുരഭിമാനം, ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ ദുരഭിമാനം. നിങ്ങൾക്ക് നെല്ലെടുത്ത കർഷകന് പൈസ കൊടുക്കാൻ, സമയബന്ധിതമായിട്ട് പൈസ കൊടുക്കാൻ വഴിയില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യേ, കേന്ദ്ര ഗവൺമെന്റ് ഏൽപ്പിക്ക്. നേരിട്ട് കണ്ട് ബി ജെ പിയുടെ പ്രതിനിധി സംഘം കർഷക മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യവകുപ്പ് മന്ത്രിയെ കണ്ട് നേരിട്ട് ബോ- ബോധ്യപ്പെടുത്തി. ഒരു നേരം പോലും ആഹാരം കഴിക്കാൻ വ- വഴിയില്ലാതെ കഴിയുന്ന കുടുംബങ്ങളുടെ എണ്ണം ഇന്നും ആയിരക്കണക്കിനാണ്. സർക്കാർ ആരെയാണ് വഞ്ചിക്കുന്നത്? സംസ്ഥാന സർക്കാർ ആരെയാണ് വഞ്ചിക്കുന്നത്? സർക്കാർ പ്രഖ്യാപിക്കുന്ന സർക്കാരിന്, പിണറായി സർക്കാരിന് ആവശ്യം വെറും ബ്രാൻഡിംഗ് മാത്രമാണ്. ഒരു ബ്രാൻഡിംഗ് മുഖ്യമന്ത്രിയായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി മാ- മാറിയിരിക്കുക.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.